ഗുരുവായൂർ നഗരസഭ 10-ാം വാർഡിലെ മസ്ജിദ് റോഡിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ശുചിത്വ സേവന മിഷൻ പദ്ധതിയുടെ ഭാഗമായി നടത്തിയ ശുചീകരണ പ്രവർത്തനങ്ങൾ നഗരസഭാ കൗൺസിലർ KM Mehroof ഉദ്ഘാടനം ചെയ്തു.
ഗുരുവായൂർ നഗരസഭയുടെ സ്വച്ഛതാ ഹി സേവ എന്ന പദ്ധതി പ്രകാരം നമ്മുടെ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് 43 വാർഡിൽ നടക്കുന്ന ശുചിത്വ മിഷന്റെ ഭാഗമായിട്ടുള്ള പദ്ധതി 10-ാം വാർഡിൽ നടക്കുകയാണ്. 10-ാം വാർഡിന്റെ ഹൃദയഭാഗം എന്ന് പറയുന്ന മസ്ജിദ് റോട്ടിലാണ് നമ്മൾ അതിന്റെ ഭാഗമായിട്ടുള്ള ശ്രമം നടത്തുന്നത്. കുടുംബശ്രീ അംഗങ്ങൾ, അതുപോലെ തന്നെ തൊഴിലുറപ്പ് അംഗങ്ങൾ, രണ്ട് സ്പോർട്സ് ക്ലബ്ബുകളുണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. പാഡ് ഗ്രൂപ്പ്, അതുപോലെ തന്നെ സ്റ്റാർ ബ്രദേഴ്സ്, അതുപോലെ തന്നെ താല്പര്യമുള്ള ഞങ്ങളോടൊപ്പം സഹകരിക്കുന്ന ആളുകൾ എല്ലാവരും കൂടെ ഒരുമിച്ചുള്ള ഒരു പദ്ധതിയാണ് ഇത്. കേവലം ഒരു ഷോ വർക്കല്ല, കാരണം ഇത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയാണ് 10-ാം വാർഡിൽ ഇത് ചെയ്യാൻ പോകുന്നത്.
ഫാറ്റ് ഗ്രൂപ്പ്, സ്റ്റാർ ബ്രദേഴ്സ് എന്നീ സംഘങ്ങളും കുടുംബശ്രീ തൊഴിലുറപ്പ് അംഗങ്ങളും ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി. VC Muhammad Unni, K Krishnakumar, Afsal Paluvai, PL Antony, A Anil തുടങ്ങിയവർ നേതൃത്വം നൽകി.